നവരാത്രിയിലെ അഞ്ചാം ദിവസം പൂജിക്കപ്പെടുന്ന ദേവീഭാവമാണ് സ്കന്ദമാത. സുബ്രഹ്മണ്യ സ്വാമിയെ മടിയിൽ വെച്ചുകൊണ്ടുള്ള മാതൃപ്രേമ സൗന്ദര്യമാണ് ഈ ദിനത്തിന്റെ പ്രത്യേകത. ദേവിയുടെ സ്കന്ദമാതാഭാവത്തെ ആരാധിക്കുന്നത് ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് കരുതപ്പെടുന്നു. ഈ ഭാവത്തിലുള്ള പൂജ ദാമ്പത്യപരമായ അഭീഷ്ടസ്ഥിതികൾക്കും വിശേഷിച്ച് ദീർഘദാമ്പത്യത്തിന് വളരെ വിശേഷമാണെന്ന് പഴമക്കാർ വിശ്വസിച്ചു പോകുന്നു. സന്താനലബ്ധിക്കായി ദമ്പതികൾ ദേവിയെ ആരാധിച്ചു പോരുന്നു. സ്കന്ദനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവമാണ് ദേവിക്ക്. നാലു കൈകളാണ് ദേവിക്കുള്ളത്. വലതു കൈകളിലൊന്നിൽ ആറ് ശിരസ്സോടുകൂടിയ ബാലമുരുകനും മറ്റേതിൽ താമരപ്പൂവുമാണ്. ഇടതു കൈകളിൽ വരമുദ്രയും താമരപ്പൂവുമാണ്. സിംഹമാണ് ദേവിയുടെ വാഹനം. ശിവശക്തിക്ക് യോഗശക്തിയാലുണ്ടായ പുത്രനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ ഊർജരൂപത്തിൽ അവതരിച്ച സമയം അഗ്നി ആ ഊർജത്തെ ആവാഹിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അഗ്നിക്കും താങ്ങാനാവാതെ ആ ഊർജത്തെ ഗംഗയിൽ നിക്ഷേപിച്ചു. താപം ഉൾക്കൊള്ളാനാവാതെ ഗംഗയത് ശരവണപ്പൊയ്കയിലൊഴുക്കി. അവിടെ നിന്നാണ് ആറ് താമരപ്പൂക്കളിൽ ആറ് കുമാരന്മാരായി ആ ശക്തി രൂപപ്പെടുന്നത്. സംരക്ഷിച്ചത് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതമാരും. ഈ സമയം ധ്യാനത്തിലായിരുന്ന പാർവതി ധ്യാന സമാപ്തിയിൽ തന്റെ പുത്രനെ കാണാതെ അതീവ ദുഃഖിതയായി. ദേവിയുടെ ദുഃഖം ഒരു കരിനിഴലായി അഗ്നിയിലായിരുന്നു. അതിനുശേഷമാണത്രേ അഗ്നിക്ക് പുകയും അഗ്നി സ്പർശിക്കുന്നതെല്ലാം കരിയുമായി ഭവിച്ചത്. പിന്നീട് ദേവീ ദർശനത്താൽ ആ ആറു കുമാരന്മാരും ഒന്നായി സ്കന്ദനായി തീർന്നു. സ്കന്ദനെ ഏറ്റെടുത്ത് താരകാസുര നിഗ്രഹത്തിനായി ആ കുമാരനെ സജ്ജമാക്കുന്നിടത്ത് സ്കന്ദമാതാഭാവം ദർശനമാകുന്നു. അതുകൊണ്ട് തന്നെ ആറ് മുഖങ്ങളുള്ള കുമാരനെ മടിയിലിരുത്തി ശക്തിയാകുന്ന സിംഹത്തിന്റെ പുറത്ത് ആസനസ്ഥയായ ഭാവത്തിലാണ് ഈ ദേവാരാധന. മാതൃഭാവത്തിന്റെ പൂർണ്ണതയാണ് സ്കന്ദജനനിയിൽ ദൃശ്യമാകുന്നത്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനുമപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാ ദേവകളെയും ബോധ്യപ്പെടുത്തുന്ന ദേവീഭാവമാണ് സ്കന്ദജനനി. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നീ മൂന്ന് ഭാഗങ്ങളിൽ കൂഷ്മാണ്ഡദേവിയും കടന്ന് നവരാത്രി ദിനങ്ങൾ അഞ്ചിലെത്തുമ്പോൾ ദേവിയുടെ ഭാവം സ്കന്ദമാത എന്നതാണ്.
ദേവിയുടെയും സുബ്രഹ്മണ്യന്റെയും കഥയിലേക്ക് ഒന്ന് പോയി വരാം. അതിശക്തനും അഹങ്കാരിയുമായ താരകാസുരൻ ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയ ശേഷം മരണമില്ലാത്തവനായിരിക്കാനുള്ള വരം ചോദിച്ചു. ജനിച്ചാൽ മരണം സുനിശ്ചിതമാണെന്ന് പറഞ്ഞ ബ്രഹ്മാവിനോട് താരകാസുരൻ തന്ത്രപരമായി വരം മാറി ചോദിച്ചു. സതിയുടെ ജീവത്യാഗത്തോടെ വൈരാഗിയായി മാറിയ ശിവൻ കൊടും തപസ്സിലാണെന്ന് താരകാസുരൻ അറിയാം. ഇനി ഒരു സ്ത്രീയുടെ നേരെ ശിവൻ നോക്കുക പോലുമില്ല എന്ന് അസുരൻ ഉറപ്പാണ്. താരകാസുരൻ വരം ചോദിച്ചു, എങ്കിൽ ശിവഭഗവാന് ജനിക്കുന്ന മകനായിരിക്കണം എന്നെ കൊല്ലുന്നത്. ചുരുക്കത്തിൽ മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നു തന്നെ. ബ്രഹ്മാവ് വരം നൽകി അനുഗ്രഹിച്ചു. അന്നു മുതൽ താരകാസുരൻ ലോകത്തിനു മുഴുവൻ തലവേദനയായി മാറി. അപ്പോഴേക്കും സതി ഹിമവാന്റെയും മേനയുടെയും മകളായി പാർവതി എന്ന പേരിൽ പുനർജനിച്ചിരുന്നു. ഇന്ദ്രൻ അപേക്ഷിച്ച് നാരദൻ ചെന്ന് പാർവതിയോട് ശിവനെ പറ്റി പറഞ്ഞു. പാർവതിക്ക് ശിവനെ ഭർത്താവായി ലഭിക്കാൻ ആഗ്രഹമായി. പാർവതി തപസ്സു തുടങ്ങി. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് തപസ്സു തുടരാൻ പാർവതിയോട് ആവശ്യപ്പെട്ടു. പല അസുരന്മാരും ദേവിയുടെ തപസ് മുടക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒടുവിൽ ശിവൻ പാർവതിയുടെ ദൃഢനിശ്ചയത്തിൽ സംപ്രീതനായി. സതിയുടെ പുനർജന്മമാണ് പാർവതി എന്നറിഞ്ഞതും വിവാഹത്തിനും തയ്യാറായി. ശിവപാർവതിമാരുടെ വിവാഹം കഴിഞ്ഞു. ഏറ്റവും ഉത്തമനായ ഒരു മകന്റെ സൃഷ്ടിക്ക് മുമ്പ് ശിവൻ അനുഷ്ഠിച്ച തപസ് മുടക്കാനും അസുരന്മാർ ശ്രമിച്ചു. എന്നാൽ അവിടെയും അവർ പരാജയപ്പെട്ടു. ഒടുവിൽ പരമശിവന്റെ ഊർജവും പാർവതിയുടെ ശക്തിയും ചേർന്ന അഗ്നിബീജം സൃഷ്ടിക്കപ്പെട്ടു. ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഈ അഗ്നിസ്ഫുലിംഗത്തെ അഗ്നിഭഗവാൻ ഏറ്റുവാങ്ങി. എന്നാൽ ചൂട് സഹിക്കാനാവാതെ അഗ്നിഭഗവാൻ ഇത് ഗംഗയിൽ നിക്ഷേപിച്ചു. ചൂടിനാൽ തിളച്ചു മറിഞ്ഞ ഗംഗ ഈ അഗ്നിയെ ശരവണപ്പൊയ്കയിൽ നിക്ഷേപിച്ചു. ശരവണപ്പൊയ്കയിൽ 6 താമരകളിലായി 6 കുഞ്ഞുങ്ങൾ ജനിച്ചു എന്നും കൃത്തികകൾ എന്നറിയപ്പെട്ട 6 സ്ത്രീകൾ ഈ 6 കുഞ്ഞുങ്ങളെ എടുത്ത് ലാളിച്ചും എന്നും കഥ. ശരവണപ്പൊയ്കയിൽ ജനിച്ച കുഞ്ഞിനെ 6 കൃത്തികകൾ ഒരുപോലെ വാത്സല്യത്തിൽ നോക്കിയപ്പോൾ എല്ലാവരെയും അതുപോലെ തിരിച്ചും ചിരിച്ചു നോക്കാൻ കുഞ്ഞിന് 6 തലകളുണ്ടായി എന്നും മറ്റൊരു കഥയുണ്ട്.
കൃത്തികകൾ എടുത്തു ലാളിച്ചതിനാൽ കാർത്തികേയൻ എന്നും ശരവണപ്പൊയ്കയിൽ ഉണ്ടായതിനാൽ ശരവണനെന്നും സുബ്രഹ്മണ്യന് പേര് വന്നു. ആറ് മുഖമുള്ളതിനാൽ ആറുമുഖനെന്നും ഷഡാനനെന്നും ഷൺമുഖനെന്നും പേര്. കുഞ്ഞ് ജനിച്ചതറിഞ്ഞ പാർവതി ആറ് കുഞ്ഞുങ്ങളെയും ചേർത്തെടുത്തപ്പോൾ ആ ആറ് ദേഹങ്ങൾ ഒന്നായി മാറി. സുബ്രഹ്മണ്യന്റെ ആറു തലകൾ ആറ് ശാസ്ത്രങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് വിശ്വാസം. ആറ് ശാസ്ത്രങ്ങളുടെ അധിപനാണ് മുരുകൻ. ദേവസൈന്യാധിപനാണ്. കയ്യിൽ ശൂലം, ഇരിക്കുന്നത് പരവാണി എന്ന മയിലിന്റെ പുറത്ത്. ലോകത്തിനു മുഴുവൻ ശല്യമായി മാറിയ താരകാസുരനെ വധിക്കാൻ വേണ്ടി ജനിച്ച സ്കന്ദനെ മടിയിലിരുത്തിയ മാതാവാണ് സ്കന്ദമാതാ. അമ്മേ എന്ന് വിളിക്കുന്ന ഏതൊരാൾക്കും ദേവി മാതാവാണ്. മകനെ അമ്മ വലം കൈയാൽ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഒരു കൈ ആശ്രയം ചോദിച്ചു വരുന്നവർക്ക് അഭയം നൽകുന്ന അഭയമുദ്രയിൽ, രണ്ടു കൈകളിൽ താമരപ്പൂക്കൾ, ഇങ്ങനെ നാലു കൈകൾ, ദേവിക്ക് മൂന്ന് കണ്ണുകൾ. അമ്മയെ പൂജിച്ചാൽ അത് മകനുള്ളതുകൂടിയായി മാറുന്നതിനാൽ ഈ ദേവിയെ പൂജിക്കുന്നവർക്ക് മുരുകന്റെ അനുഗ്രഹവും കൂടി ലഭിക്കുന്നു. സുബ്രഹ്മണ്യന് ഇഷ്ടമുള്ളത് തന്നെയാണ് അമ്മയ്ക്കും ഇഷ്ടം. മഞ്ഞ വസ്ത്രം, വാഴപ്പഴം, പശുവിൻ പാൽ എന്നിവയാണ് മകനും അമ്മയ്ക്കും ഇഷ്ടം. സംഭവിക്കാൻ പോകുന്ന യുദ്ധത്തിൽ ധർമ്മപക്ഷത്തെ നയിക്കാനായി വളർന്നു വരുന്ന കുഞ്ഞായതിനാലാവാം പൂജയിൽ ഈ ദേവിക്ക് ചുവന്ന പൂക്കളോട് ഇഷ്ടം കൂടുതലുണ്ട്. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നവർക്ക് ഇന്ദ്രിയങ്ങളിലും മനസ്സിലും നിയന്ത്രണം വരുന്നു. ലൗകിക ബന്ധങ്ങളിൽ നിന്നും അവർ മോചിതരാകുന്നു. ഭക്തന്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറുന്നു. സർവ ഐശ്വര്യവും ലഭിക്കുന്നു. കോപമെന്ന ഊർജത്തെ ഗുണകരമാക്കി മാറ്റാൻ ഈ അമ്മ പഠിപ്പിക്കുന്നു. ശാന്തമാണ്, എന്നാൽ യുദ്ധത്തിനായി വളർന്നു വരുന്ന മകനെ ലാളിക്കുന്നവളാണ്. പുറത്ത് പ്രകൃതിയിലൊരു സ്കന്ദമാതാവ് ഉണ്ടെങ്കിൽ നമ്മുടെ അകത്തെ പ്രകൃതിയിലും അവൾ ഉണ്ടായേ തീരൂ. ബ്രഹ്മാണ്ടമുണ്ടെങ്കിൽ പിണ്ഡാണ്ടവുമുണ്ട്. നമ്മുടെ ശരീരത്തിൽ തൊണ്ടഭാഗത്ത് ഉള്ളതായ വിശുദ്ധി ചക്രത്തിലാണ് സ്കന്ദമാതാവിന്റെ സ്ഥാനം. ഉദാനപ്രാണന്റെ ആരംഭബിന്ദുവത്രേ വിശുദ്ധി ചക്രം. നമ്മൾ ശ്വസിക്കുമ്പോൾ ശരീരത്തിലെ വിഷവസ്തുക്കളെ ശുദ്ധീകരിക്കുന്നത് ഈ പ്രാണന്റെ പ്രവർത്തനത്തിലാണത്രേ.
ശിവൻ പാലാഴി മഥന സമയത്ത് വിഷം കഴിച്ചപ്പോൾ ആ വിഷം കഴുത്തിൽ വെച്ച് നിർവീര്യമായ കഥ ഓർക്കുക. വിശുദ്ധി ചക്രം ഉണർന്ന് ഒരാൾക്ക് മനസ്സിലും ചിന്തയിലും ശരീരത്തിലും പ്രവൃത്തിയിലും ആ വിശുദ്ധതയുണ്ടാകും. ദീർഘമംഗല്യത്തിനും സന്താനഭാഗ്യത്തിനും ചൊവ്വാദോഷം മാറുന്നതിനും ഈ ദേവതയെ പൂജിച്ചാൽ മതി. സൂര്യനെ നിയന്ത്രിക്കുന്ന ദേവത കൂടിയായതിനാൽ ആദിത്യദോഷം മാറാനും സ്കന്ദമാതാ പ്രാർത്ഥന നല്ലതാണ്. സൂര്യനെ നിയന്ത്രിക്കുന്നവളായാൽ ത്വക്ക് രോഗം, ഹൃദയരോഗം എന്നിവയുടെ ശമനത്തിനും സ്കന്ദമാതാ ജപം നല്ലത്. വിശുദ്ധ ചക്രം ഉണർന്നവർ വാക് സാമർഥ്യമുള്ളവരായിരിക്കും, നേതൃത്വ പാടവവുമുള്ളവരായിരിക്കും, ജ്ഞാനമുള്ളവരായിരിക്കും. ഈ വാക് സാമർഥ്യത്തോടൊപ്പം ദേവതാനുഗ്രഹം കൂടി നേടിയാൽ ലോകത്തിനെ ഒരു ധർമ്മയുദ്ധത്തിലൂടെ നന്മയിലേക്ക് നയിക്കാൻ ഇവർക്കാകും. അനുഗ്രഹം നേടാത്തവർ അവരുടെ നേതൃത്വ പാടവവും വാഗ്ധോണിയെയും കൊണ്ട് ഈ ലോകം നശിപ്പിക്കാൻ ഇറങ്ങുകയും ചെയ്യും. യുദ്ധം രണ്ടുണ്ട്. താരകാസുരൻ നയിച്ച അധാർമിക യുദ്ധവും സുബ്രഹ്മണ്യൻ നയിച്ച ധർമ്മയുദ്ധവും. ഇതിൽ ധർമ്മയുദ്ധത്തിൽ ദേവപക്ഷത്ത് നിലയുറയ്ക്കാൻ ഈ ദേവതാനുഗ്രഹം സഹായിക്കുന്നു. സർവേശ്വരി ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ദേവി സ്കന്ദമാതായേ നമ.